ബദ്രിനാഥിനെ കുറിച്ചൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് പറഞ്ഞപ്പം വൈകുന്നേരം പോവാന്ന് പറഞ്ഞു. അപ്പൊ പാണ്ഡവാദികൾ ഹിമാലയത്തിലേക്ക് പോയി എന്നുള്ളത് നമുക്കും പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ്. ഹിമാലയ യാത്ര എന്ന് പറഞ്ഞാല് ഒരു അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമില്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറച്ച് യാത്ര ചെയ്യണം, നിർബന്ധമാണ്. അത് ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ. ഇവിടെ ഇരിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പഠിച്ച് നല്ല നല്ല ജോലികൾ വാങ്ങണം. കുറച്ച് കാശ് കിട്ടുന്ന ജോലിക്കൊന്നും പോകരുത്, നല്ല കാശ് കിട്ടുന്ന ജോലിക്കേ പോകും. പണം ഒരു എസൻഷ്യൽ ഫാക്റ്റാണ് ഗൃഹസ്ഥാശ്രമികൾക്ക്. അത് തെറ്റൊന്നുമല്ല, പണം ആവശ്യമുള്ളതാണ്. ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുക, നല്ലോണം യാത്ര ചെയ്യുക. പെൺകുട്ടികളൊക്കെ ധാരാളം യാത്ര ചെയ്യുന്നതാണ്. നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിക്കണം. അപ്പോഴാണ് നമ്മൾ നമ്മളാവുക, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം പാഴായി പോകും. അതാണ് അടുത്ത ദിവസം ഒരു കരിയർ ഗൈഡൻസിന്റെ ക്ലാസ് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് നമുക്ക് കുറച്ചൊക്കെ ചർച്ച ചെയ്യാം. നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് ഭാരതത്തിൽ. ഇപ്പൊ കാൺപൂർ IITയിൽ ഒക്കെ നമ്മൾ പഠിച്ചാൽ നമ്മുടെ വേൾഡ് മാറിപ്പോകും. കാരണം എന്താ വെച്ചാൽ അവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്, ഫാക്കൽറ്റീസ് അങ്ങനെയാണ്. ഇപ്പൊ നമ്മള് ചെന്നൈ IITയുടെ ഡയറക്ടറായിട്ടുള്ള കാമകോടി സാറിനൊക്കെ പരിചയപ്പെടുന്ന മൊമെന്റിൽ നമ്മുടെ എല്ലാ അഹങ്കാരവും തീരും. അത്ര സിംപ്ലിസിറ്റി ഉള്ള മനുഷ്യര്, ഒരു കാറ്റ് പോലെ പറന്നു പോകുന്നവര്. അത്ര മഹാത്മാക്കളുടെ കീഴിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമ്പോഴാണ് എന്താണ് ജീവിതം എന്ന് മനസ്സിലാക്കുക. അപ്പൊ കുറച്ച് തീർത്ഥാടനമൊക്കെ പോകണം. പഴനിക്കൊക്കെ പോവാറുണ്ടോ? അങ്ങനെ പോകേണ്ടത്. കൂട്ടം കൂടി പോവാൻ പാടില്ല എന്നാ. നമ്മളെ പോലെ തന്നെ ചിന്തിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ടേ പോകാൻ. ഇതിപ്പോ അങ്ങനെയല്ലല്ലോ, നമുക്കതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ പിന്നെ 50 പേര് ചേർന്നൊരു ബസ് പിടിക്കും. ഇവിടുന്ന് കേറുമ്പോ തുടങ്ങുന്ന അടിയും ബഹളമാണ്. സിനിമ വെക്കുന്നില്ല, എനിക്ക് കാറ്റിന്റെ അസുഖമുള്ളതാണ്, സൈഡിലിരിക്കണം. തങ്കമ്മ എന്തിനാണ് സൈഡിലിരുന്നത്? പിന്നെ തിരിച്ചു വരുമ്പോ വലിയ അടിയാണ്. കാരണം എന്താ, ആ ശാരദയ്ക്ക് ഷിബു 3 ദോശ കൊടുത്തപ്പം എനിക്ക് ഒരു ദോശയെ കിട്ടി. പഴനിക്ക് പോയിട്ട് വരികയാണ്, നന്നാവാൻ പോയ പാർട്ടി. അങ്ങനെയുള്ള ആളുകളൊന്നായിട്ട് പോകരുത്. എന്തിനാ പഴനിക്ക് പോണത്? അവിടെ പ്ലാസ്റ്റിക് ബക്കറ്റിനൊക്കെ വില കുറവാ. എന്നിട്ട് കുറെ ഊട്ടയുള്ള കുടമൊക്കെ മേടിച്ച് തിരിച്ചു വരും. അതിനാണ് ഭർതൃഹരി പറഞ്ഞത് തീർത്ഥഭ്രാന്തി അധമാ അധമാ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്.
തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ ഏകാന്തമായിട്ടാണ് പോവുക. അപ്പൊ ഞാനിവിടെ വളരെ ചുരുക്കി എന്താ ഈ ഹിമാലയ യാത്ര എന്ന് അറിയാൻ ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്. ധാരാളം പേര് ഇത് പറഞ്ഞ് കേട്ടിട്ട് പോയിട്ടുമുണ്ട്. അത് ഞാൻ പറയാത് കഴിയുന്നു. ഹിമാലയ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു കുന്നിന്റെ പുറത്തേക്ക് കയറി പോകലല്ല. ഹിമാലയത്തിലെ ബേസ് ക്യാമ്പുകൾ എന്ന് പറഞ്ഞാൽ 4 സ്ഥലങ്ങളാണ്. അത് എഴുതി വെച്ചോ. വയസ്സും പ്രായമായവര് പ്രത്യേകം എഴുതി വെച്ചോളണം. ഈ വഴിയൊക്കെ വീട്ടിൽ എന്തെങ്കിലും വഴക്കുണ്ടായാൽ അത് നോക്കി ഒരൊറ്റ പോക്ക് അങ്ങോട്ട് പോകും. ആ തമാശ പറഞ്ഞല്ല, നമുക്ക് പോവാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞല്ല ഇരിക്കണ ആളുകൾ. ഇനി സ്ഥലം ഉണ്ടാവും, നോക്കിക്കോളൂ. ഞാൻ വെറുതെ പറയല്ല, തമാശ പറയല്ല. അപ്പം ബേസ് ക്യാമ്പ്, അതായത് ഹിമാലയത്തിലെ ചതുർധാമം എന്നാ പറയുക. ചാർധാം എന്ന് ഹിന്ദിക്കാർ പറയും. ചതുർധാമങ്ങൾ 4 സ്ഥലങ്ങളാണ് ആദ്യം നമ്മൾ പോകേണ്ടത്. ഒന്നാമത്തെ സ്ഥലത്തിന്റെ പേരാണ് ബദ്രീനാഥ്. എവിടെയാണ്?
ബദ്രീനാഥ്. ബദ്രീനാഥ്.
ഇങ്ങനെയാണെങ്കിൽ എത്തുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഈ അനങ്ങി അനങ്ങി ഇങ്ങനെ. ബദ്രീനാഥ് പറഞ്ഞു നോക്കിയേ, ബദ്രീനാഥ്. അത് പഠിച്ചില്ലേ? അടുത്ത സ്ഥലമാണ് കേദാർനാഥ്. അത് പിന്നെ സിനിമ ഉള്ളതുകൊണ്ട് ചിലരൊക്കെ ഓർത്തിരിക്കും. കേദാർനാഥ്. ഏതാ?
കേദാർനാഥ്.
കേദാർനാഥ്. അത് കഴിഞ്ഞാൽ ഗംഗോത്താരി. അത് പറഞ്ഞു പറഞ്ഞു ഗംഗോത്രി എന്നായി. അടുത്തത് യമുനോത്താരി. അത് പറഞ്ഞു പറഞ്ഞ് യമുനോത്രി. അപ്പൊ എങ്ങനെയാ അവിടുന്ന് പോവാം? പല രീതിയിൽ പോവാം. ബൈ റെയിൽ, ട്രെയിനിൽ പോവാം, ഫ്ലൈ ചെയ്യാം. ട്രെയിനിൽ പോകണാണ് കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നാറുള്ളത്. വിമാനമൊക്കെ അത്ര ഗുണമല്ല എന്നൊക്കെയാ പറയണത്. ട്രെയിനിൽ പോയാൽ നമുക്ക് ചാടിയെങ്കിലും രക്ഷപ്പെടാലോ. അല്ല, ഞാൻ തമാശ പറഞ്ഞല്ല. ഞാൻ ഈ എന്റെ ജോലി യാത്ര ചെയ്യുന്ന ജോലി ആയതുകൊണ്ട് ഞാൻ നേരത്തെ ഇങ്ങനെ സമയത്തിന്റെ പ്രശ്നം കൊണ്ടൊക്കെ, സമയമില്ലാഞ്ഞിട്ടല്ല, ഔദ്യോഗികമായ ജോലിയുടെ ഭാഗമായിട്ടൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യായിരുന്നു. ഇപ്പൊ പിന്നെ മോളിക്കൂടുള്ള യാത്ര വളരെ അത്യാവശ്യം ഉണ്ടെങ്കിലേ ചെയ്യാറുള്ളൂ. കാരണം ഈ കഴിഞ്ഞിടയ്ക്കും പിന്നെ പോയപ്പോ പേടിച്ചു പോയി. ബോംബെയിൽ ലാൻഡ് ചെയ്യേണ്ടതായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ എത്താറായി. അപ്പൊ നമുക്ക് ആ ബോംബെയിലെ എയർപോർട്ട് പോയവർക്കറിയാം, കടല് കാണും. ആ ജുഹു ബീച്ചൊക്കെ കാണുന്ന സമയത്ത് നമ്മളിങ്ങനെ എന്തായാലും താഴെ ഇറങ്ങാലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോ ഞാൻ വിചാരിച്ച് 2 മിനിറ്റ് കണ്ണടച്ചിരിക്കാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരുന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ കണ്ണുറന്നപ്പോ വിമാനം പിന്നെയും പറക്കുക. കാരണം അതിന് ലാൻഡ് ചെയ്യാൻ പറ്റിയില്ല, എന്തോ ടെക്നിക്കൽ മിസ്റ്റേക്ക് ഉണ്ടായി. പിന്നെ 3 തവണ അതിങ്ങനെ താഴേക്ക് താഴേക്ക് ഇങ്ങനെ ഒലഞ്ഞു.
അപ്പൊ ഞാൻ നാരായണ എന്നൊക്കെ വിളിക്കാൻ നോക്കി, മരിക്കുമ്പോ അങ്ങനെ പറയണമെന്നാണ്. നാരായണ പോയിട്ട് നാ പോലും വന്നില്ല. നമ്മൾ പേടിച്ചു പോകും. കാരണം ഈ എയറിലുണ്ടാകുന്ന ഗട്ടറുകള് നമ്മൾക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ പ്രഷർ തരും. എല്ലാ വിമാന കമ്പനികളും മോശമാണെന്നൊന്നുമല്ല, പക്ഷെ പല പ്രശ്നങ്ങളും അതിന്റെ പിന്നിലൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. എന്തായാലും ശരി, ട്രെയിനിലാണ് പോകുന്നതെങ്കിൽ ട്രെയിൻ യാത്ര ഇടയ്ക്ക് നടത്തുന്നത് നല്ലതാണ്. സമാധാനമായിട്ട് കുറച്ച് ദിവസമൊക്കെ അതിനകത്ത് കഴിയാം. നേരത്തെ ബുക്ക് ചെയ്യണം. ഇവിടെ അടുത്ത റെയിൽവേ സ്റ്റേഷൻ ഏതാ?
ശാസ്താംകോട്ട.
ശാസ്താംകോട്ടയിൽ നിന്ന് വണ്ടി നിർത്തൊന്നുമില്ല, ആകെ 4 വണ്ടി നിർത്തുള്ളൂ അവിടെ.
കായംകുളം.
കായംകുളല്ലേ അടുത്ത്? കായംകുളത്ത്. അപ്പൊ വണ്ടിയുടെ പേര് കൊച്ചുവേളി ഡെറാഡൂൺ എക്സ്പ്രസ്. എല്ലാ വെള്ളിയാഴ്ചയും വണ്ടി പോകുന്നുണ്ട്. ഇന്നെന്താ ആഴ്ചയാ?
ചൊവ്വാഴ്ച.
ആ, ഈ വെള്ളിയാഴ്ച പുറപ്പെട്ടോളൂ.
സപ്താഹം കാണണം.
സപ്താഹമൊക്കെ പിന്നെ കേൾക്കാം. 15 എണ്ണം ആയില്ലേ ഇപ്പൊ? പേരെഴുതി വെച്ചോ. വണ്ടിയുടെ പേരൊന്നും തെറ്റിച്ച് എഴുതി വെക്കരുത്. വല്ല വണ്ടി മാറിക്കയറി മറ്റേ അങ്ങേര് പറഞ്ഞാന്നും പറഞ്ഞ് വല്ലയിടത്തും ചെന്ന് ഇറങ്ങരുത്. നിങ്ങൾ അങ്ങനെയൊക്കെ ഇറങ്ങും, എനിക്കറിയാം നിങ്ങളെ. പൈസ ഞാൻ പറയാം. ഞാൻ ആ വണ്ടി നമ്പർ ഒന്ന് നോക്കി പറഞ്ഞുതരാം. അല്ല, ഈ വണ്ടി നമ്പർ മാറിപ്പോയിട്ട് പിന്നെ തെറ്റി പലയിടത്തും പോയി ഇറങ്ങരുത്. പറയുമ്പോ ഒക്കെ നോക്കി പറയണം. 226 49 എന്റെ ഓർമ്മ. എന്നാലും ഒന്നുകൂടെ നോക്കിയേക്കാം.
കൊച്ചുവേളി.
ആ വണ്ടിയുടെ പേരെഴുതി വെച്ചോ, കൊച്ചുവേളി ഡെറാഡൂൺ എക്സ്പ്രസ്. കൊച്ചുവേളിന്ന് വരുന്ന വണ്ടിയാണ്. 26 59. കൊച്ചുവേളി ഡെറാഡൂൺ എന്നുള്ള പേര് ഇപ്പൊ മാറിയിട്ടുണ്ട്. YNRK Yog Nagari Rishikesh express എന്നാക്കിയിട്ടുണ്ട്. അങ്ങനെ തന്നെ എഴുതിക്കോളൂ. ഡെറാഡൂണിന്റെ ബ്രാക്കറ്റിൽ YNRK, അതായത് യോഗ് നഗരി ഋഷികേശ് എക്സ്പ്രസ്. 226 59 ട്രെയിനിന്റെ നമ്പർ. അത് നിർത്തുന്ന സ്ഥലം ഞാൻ പറഞ്ഞുതരാം. കൊല്ലത്ത് പോണം, കായംകുളത്ത് സ്റ്റോപ്പില്ല. കൊച്ചുവേളി എന്നുള്ള പേരിപ്പോ മാറിയിട്ടുണ്ട്, തിരുവനന്തപുരം നോർത്ത് എന്നാ പറയാ. അപ്പൊ അതിൽ കേറുക. ഇപ്പം ട്രെയിൻ സമയം മാറിയിട്ടുണ്ട്, മൺസൂൺ കാലമായതുകൊണ്ട് നേരത്തെ പുറപ്പെടും. വെള്ളിയാഴ്ച ഇപ്പോഴത്തെ സമയമാണെങ്കിൽ ഒരു സെപ്റ്റംബർ വരെയൊക്കെയാണ് പോകുന്നതെങ്കിൽ കൊല്ലത്ത് രാവിലെ 5:47 വണ്ടി വരും.
ഇപ്പൊ കൊല്ലത്തുനിന്ന് ഹരിദ്വാറിലേക്ക് ടിക്കറ്റ് എടുത്താൽ മതി. Kollam junction to Haridwar junction. അതിന് തേർഡ് എസിക്കെങ്കിലും ടിക്കറ്റ് എടുക്കണം, 3 ടയർ എസിക്ക് ടിക്കറ്റ് എടുക്കണം. സ്ലീപ്പറിലൊന്നും പോകരുത്. തേർഡ് എസിക്ക് ഇവിടുന്ന് കൊല്ലം ടു ഹരിദ്വാർ വരെ 2710 രൂപയുള്ളൂ. ഒരു സാരി വാങ്ങുന്ന കാശില്ല. ഇതിനാണ് നിങ്ങൾ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. 2700 റുപ്യ ഉണ്ടെങ്കിൽ എവിടെ എത്താം? ഹരിദ്വാറിലെത്താം. ഇവിടുന്ന് പുറപ്പെട്ടാല് നിങ്ങൾ വെള്ളിയാഴ്ച കയറി കഴിഞ്ഞാല് അത് ഹരിദ്വാറില് ശനി കഴിഞ്ഞ് ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:40, ഉച്ചയ്ക്ക് 1 മണിക്ക്. നല്ല ടൈമാണത്, രാത്രി അസമയമൊന്നുമല്ല. ഹരിദ്വാറിലിറങ്ങാം. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സമാധാനമായിട്ട് ഇരുന്നാൽ മതി, ഒന്നും ചെയ്യണ്ട, വണ്ടി ഓടിക്കോളും. അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണ്ട. പിന്നെ കണ്ടമാനം തീറ്റി സാധനങ്ങളുമായിട്ട് കയറരുത്. ചിലർ അങ്ങനെയുണ്ട്, ഇവിടുന്ന് പോകുമ്പോ 2 ചാക്ക് ശർക്കരയും വേണ്ട പോകുന്നവരുണ്ട്. അങ്ങനെ പോകരുത്. മിച്ചറും വറുത്തായൊക്കെ തിന്ന് ട്രെയിന് നശിപ്പിച്ചു കളയും. ഇത് സമാധാനമായിട്ട് പോകും. കുറച്ച് പഴവർഗ്ഗങ്ങളോ കുറച്ച് വെള്ളമൊക്കെ കരുതുക. അവനവന് പറ്റിയ ആളുകളായിട്ട് പോവുക. പരദൂഷണ കമ്മിറ്റിക്കാരെയും കൊണ്ട് പോകരുത്. അങ്ങനെ അല്ല, ഇവിടെ കടമ്പനാട് പരദൂഷണ കമ്മിറ്റി ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അങ്ങനെ പോകരുത്. അല്ല, ഞാൻ തമാശ പറഞ്ഞല്ലേ, ഞാൻ ഇന്നാള് ഇവിടുന്ന് പിന്നെ പാറ്റ്നയ്ക്ക് പോയതാ, ബീഹാർ. ഇവിടുന്ന് പാറ്റ്ന എക്സ്പ്രസ്സിൽ രാത്രി കയറി. അപ്പൊ അത് ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് പുറപ്പെടാൻ വൈകി. അപ്പൊ ഞാൻ എന്റെ ബർത്തിൽ കയറി കിടന്നപ്പോ ഉറങ്ങിപ്പോയി. രാത്രി പുറപ്പെടുന്ന വണ്ടി രാത്രി ഏതാണ്ട് 12:30 ആയപ്പോഴാണ് പുറപ്പെട്ടത്. അപ്പൊ ഞാൻ നോക്കിയപ്പം വളരെ പിന്നെ സന്തോഷമായിട്ട് ബനാറസിൽ കാശിക്ക് പോകുന്ന ഒരേ ഒരു വണ്ടി കേരളത്തിൽ നിന്നുള്ള അത് ഈ പാറ്റ്ന എക്സ്പ്രസ്. അത് കാശി വഴിയാണ് പോകുന്നത്. അതിൽ ധാരാളം തീർത്ഥാടകരൊക്കെ പോകാറുണ്ട്. അപ്പൊ 2 ഫാമിലീസ് എവിടെ നിന്നൊക്കെയോ കാശിക്ക് പോകാനായിട്ട്, അപ്പൊ അവര് ടിക്കറ്റ് അവസാനം ബുക്ക് ചെയ്തുകൊണ്ട് ഈ 2 ടയർ എസിക്കകത്താണ്. അപ്പൊ അവിടെ എവിടേക്ക് ആയിപ്പോയി, 2 കമ്പാർട്ട്മെന്റ് അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഒരുമിച്ച് ടിക്കറ്റ് കിട്ടിയില്ല. അങ്ങനെ ഇവരെല്ലാരും കൂടെ എല്ലാരും അവിടെ ഇവിടെയൊക്കെ ആക്കി വന്നപ്പോ അവസാനം മിച്ചം 2 അമ്മൂമ്മമാര് വന്നു. അപ്പൊ അവസാനം ഇവരെ രണ്ടുപേരും കൂടെ ഞാൻ കിടക്കുന്നതിന്റെ താഴെ 2 ബെർത്തേല് കൊണ്ട് ശരിപ്പെടുത്തിയിട്ട് പോയി. അപ്പൊ എന്നോട് ഇവര് പരിചയപ്പെടുകയൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ പാറ്റ്നയ്ക്കാന്നൊക്കെ പറഞ്ഞപ്പോ അവർക്ക് വലിയ സന്തോഷമായി. അപ്പൊ എന്നോട് ഈ മക്കള് വന്ന്, നല്ല വലിയ നിലയിലും വിലയൊക്കെ ഉള്ള മക്കളാണ്, നല്ല പെരുമാറ്റം കണ്ടറിയാം. അപ്പൊ അവര് എന്നോട് പറഞ്ഞു, അമ്മമാരെ ഒന്ന് നോക്കിക്കോളണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ആന്നൊക്കെ പറഞ്ഞെങ്കിൽ ഞാൻ കിടന്നുറങ്ങിപ്പോയി. അപ്പൊ ഒരു 2:45 3 മണിയൊക്കെ ആയപ്പം വണ്ടി ഓടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഈ 2:45 ആയപ്പം ഉണർന്നിങ്ങനെ നോക്കിയപ്പോഴേ താഴേന്ന് കുനു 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 കുനാന്ന് പറഞ്ഞ ശബ്ദം.
അപ്പൊ ഞാൻ വിചാരിച്ചു, ദൈവമേ, നമ്മൾ ഈ അമ്മമാർക്ക് വെള്ളം വല്ലതും വേണമെന്ന് പോലും ചോദിച്ചില്ലല്ലോ. അപ്പൊ ഇവരെന്തെന്ന് ഈ പറയണ, എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് അറിയാൻ ഞാൻ വട്ടം പിടിച്ച് നോക്കിയപ്പോഴേ ഇപ്പുറത്ത് നമ്മുടെ അടിയിലെ ബർത്ത് കിടക്കുന്ന അമ്മമ്മ മറ്റേ അമ്മമ്മയോട് പറയുക, ഇപ്പൊ ഇവിടെ കൊണ്ടാക്കിയ അവനില്ലേ, അവൻ കള്ളനാണ്. ആ സ്വന്തം മരുവനെ കുറിച്ചാ പറയണ, അവൻ ശരിയല്ല. അപ്പൊ മറ്റേ അമ്മ പറയാ, ഞാൻ പറയണ കേൾക്ക്, എനിക്കൊരു മരുവളുണ്ട്. ഇങ്ങനെയുള്ളവര് പോരുത് കാശിക്കുന്നു. എന്തിനെ വെറുതെ അവിടം കൂടെ വൃത്തികേടാക്കാൻ നമ്മൾ ഇവിടുന്ന് പോകണം? വല്ല ആവശ്യമുള്ള കാര്യമാണോ? ഇതിനാണ് ഭർതൃഹരി പറയുക തീർത്ഥഭ്രാന്തി ഹതമാധമ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തീർത്ഥാടനം ചെയ്യുമ്പോ എന്ത് ചെയ്യുക? ശാന്തമായിട്ട് പോവുക. നല്ല രസല്ലേ ഇവിടുന്ന് എലഗന്റ് ആയിട്ട് പോവുക. ഹരിദ്വാറിൽ ചെന്ന് ഇറങ്ങുക, അവിടെ ഒന്നും പേടിക്കാനില്ല. അത് വലിയ ഒരു റെയിൽവേ സ്റ്റേഷൻ ഒന്നും അല്ലത്. കാരണം എന്താ വെച്ചാൽ ആകെ 8 പ്ലാറ്റ്ഫോമേ ഉള്ളൂ. രണ്ടെണ്ണത്തിന്റെ പണി തുടങ്ങിയിട്ടിപ്പോ തീർന്നുണ്ടാവും ചിലപ്പോ. അതങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇന്ത്യയിൽ നമ്മളെ പേടിപ്പിക്കുന്ന റെയിൽവേ സ്റ്റേഷൻസ് ഉണ്ട് വേറെ. ഇപ്പൊ കൽക്കട്ട ഹൗറ എന്നാ നമ്മള് പറയാ, ഹൗഡ എന്നാ പറയാ. 36 പ്ലാറ്റ്ഫോമാണ്. എവിടുന്ന് എങ്ങോട്ടാ പോവാൻ നമുക്ക് വലിയ ഐഡിയ ഉണ്ടാവില്ല. അതുപോലെ ബനാറസ് 28 പ്ലാറ്റ്ഫോമാണ്. ഇതങ്ങനെയൊന്നുമില്ല, വളരെ സിമ്പിളാണ്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് മിക്കവാറും വണ്ടി വന്ന് നിർത്തുക. സുഖമായിട്ട് ഇറങ്ങാം. ഇറങ്ങിക്കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും നോക്കാനില്ല. നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ അവിടെ മലയാളികളുടെ അയ്യപ്പ ക്ഷേത്രമുണ്ട്. ആദ്യത്തെ ഗലി ഒരു റൗണ്ട് ഉണ്ട്, അതിന്റെ ലെഫ്റ്റ് ഒരു 100 മീറ്റർ നടന്നാൽ മതി. വേണ്ട, ആദ്യമായിട്ട് പോവല്ലേ, ഒരു റിക്ഷാക്കാരനോട് പറഞ്ഞാൽ മതി, മലയാളീസ് അയ്യപ്പ ടെമ്പിൾ എന്ന് പറയാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? വേണമെങ്കിൽ 10 പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതി പഠിച്ചിട്ട് പോക്കോളൂ. അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. നമ്മൾ അവിടെ പെട്ടിയും കിടക്കെടുത്ത് അവിടെ ഓട്ടോക്കാരുടെ അടുത്ത് ചെന്ന് വെറുതെ നിന്നാൽ മതി. അവരപ്പം തന്നെ നമ്മളെ തിരിച്ചറിഞ്ഞ അയ്യപ്പൻ അമ്പലത്തിൽ കൊണ്ട് വിട്ടിട്ട് പോകും. കാരണം എന്താ, നമ്മളെ കാണുമ്പോ തന്നെ എന്ത് മനസ്സിലാകും? മലയാളി എന്ന് മനസ്സിലാവും. കാരണം എന്താ, ഒരു കള്ള ലക്ഷണം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങനത്തെ അല്ല, മലയാളികളാണോ അല്ലയോ എന്ന് അങ്ങനെ അറിയാം. മലയാളികൾ ഇപ്പൊ ഞാനെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, പുറത്തൊക്കെ പോകുമ്പോ നമ്മളിങ്ങനെ മലയാളിയാണോ എന്ന് അറിയാനുള്ള വഴി എന്താ? നമ്മളിങ്ങനെ നോക്കിയാ മതി. മുഖത്തേക്ക് നോക്കാത്തവൻ മലയാളിയാണ്. അവൻ ആകാശത്തേക്കൊക്കെയാ നോക്കുക. എന്നിട്ട് നമ്മൾ പോയി കഴിയുമ്പം ഇങ്ങനെ നോക്കും. അതൊരു പ്രത്യേക നോട്ടം. അത് മലയാളിക്ക് മാത്രം സാധിക്കുന്നത്. കടമ്പനാട് മലയാളത്തിലുള്ള ആളുകളല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ പേടിക്കണ്ട. ഈ ഹരിദ്വാർ അയ്യപ്പ ക്ഷേത്രം വളരെ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഗംഭീര, നമ്മുടെ ഇതുപോലെ തന്നെ അമ്പലമാണ്. അവിടെ ഒരു വിഷ്ണു നമ്പൂതിരിയെ പൂജിക്കണം. ഞാൻ അദ്ദേഹത്തിന്റെ കോണ്ടാക്ട് ഒക്കെ തരാം. അദ്ദേഹം ഒരു സാധു മനുഷ്യനാണ്. ഇത് നമുക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് നമ്മൾ വലിയ കാര്യത്തിൽ ഇതൊക്കെ പറയുമ്പോ നമുക്ക് തോന്നും ഈ മനുഷ്യൻ ഇതിലൊന്നും താല്പര്യമില്ല എന്ന്. അതുപോലെ വളരെ പ്രജ്ഞ ഉറച്ചൊരു മനുഷ്യനാണ്, സാധുവാണ്. അവിടെ ചെന്ന് നമ്മൾ റൂമൊക്കെ ചോദിച്ചാല് നമ്മൾ ഇത്രയും ദൂരം വന്നാണെന്നുള്ള രീതിയിൽ പോലും അദ്ദേഹം പെരുമാറില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നും തട്ടിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത ഒരു മനുഷ്യനാണ്. നിങ്ങൾ പൈസ എന്തെങ്കിലും കൊടുത്താൽ ചിലപ്പോ മറന്നൊക്കെ പോകും. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തൊരു ഭാഗ്യവാനാണ് അതാ മനുഷ്യൻ, അത്ര പ്രജ്ഞയുള്ളൊരു സാധു മനുഷ്യൻ. അവിടെ നല്ല നല്ല റൂമുകളൊക്കെ ഉണ്ട്, AC-യുടെ ഒന്നും ആവശ്യമില്ല, നല്ല തണുപ്പുണ്ടാവും. സുഖമായിട്ട് അവിടെ വൈകുന്നേരം വരെ വിശ്രമിക്കാം. ഹരിദ്വാർ ഗംഗയാണ് നിങ്ങൾക്ക് ഗംഗ സ്നാനത്തിന് ഏറ്റവും നല്ല സ്ഥലം. അവിടെ ഒരു പ്രാവശ്യമെങ്കിലും പോകണം. ഇനി ഹിമാലയത്തിലേക്ക് വടക്കോട്ട് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഹരിദ്വാർ വരെ എങ്കിലും പോകും. അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഗംഭീരമായൊരു പ്രോഗ്രാമാണ്.